ഇടുക്കി ചിന്നക്കനാലിൽ ചക്കക്കൊമ്പന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ കാട്ടാന മുറിവാലൻ കൊമ്പൻ ചരിഞ്ഞു. വനത്തിനുള്ളിൽ തളർന്നു വീണ മുറിവാലന് വനംവകുപ്പ് ചികിത്സയും സംരക്ഷണവും ഒരുക്കിയെങ്കിലും ആന ചരിയുകയായിരുന്നു.
ചിന്നക്കനാലിലെ നാട്ടുകാരെ വിറപ്പിച്ചത് 3 കൊമ്പന്മാരായിരുന്നു. മുറിവാലൻ കൊമ്പൻ, ചക്കക്കൊമ്പൻ, അരിക്കൊമ്പൻ. ഏറെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ അരിക്കൊമ്പനെ ഒരു വർഷം മുമ്പ് നാട് കടത്തി. പിന്നീട് മേഖലയിൽ ആധിപത്യം സ്ഥാപിക്കാനായി ചക്കക്കൊമ്പനും മുറിവാലൻ കൊമ്പനും ഏറ്റുമുട്ടൽ സ്ഥിരമായി. അവസാനത്തെ ഏറ്റുമുട്ടലിൽ മുറിവാലൻ കൊമ്പൻ ചരിഞ്ഞു.
ഈ മുറിവാലൻ എൻ്റെ പറമ്പിൽ ആദ്യം വന്നത്. വന്ന് ഞങ്ങൾ പിന്നെ ഓടിച്ചു കഴിഞ്ഞപ്പോൾ ഇവൻ നേരെ എൻ്റെ അയൽക്കത്തെ തൊട്ടൊരു പറമ്പിൽ കയറി. അവിടെ നിന്ന് അന്നേരത്തെ ഞാൻ പിന്നെ ആറാട്ടിക്കാരെ വിളിച്ചു. ആറാട്ടിക്കാർ വന്നു. അവർ ഞങ്ങളെല്ലാം കൂടെ ഓടിക്കാൻ നോക്കിയിട്ടൊന്നും ഇവൻ ഓടിപ്പോവുകയായിരുന്നു. തിരിച്ച് എവിടെ നിന്ന് വന്നറിയത്തില്ല, ഈ ചക്ക വന്ന് മുറിവാലനും കൂടി കൂടി ഭയങ്കര അടിയും കാർച്ചും ബഹളവും. ആറാട്ടുകാർ ഞങ്ങൾ തൊട്ടടുത്തടുത്ത് പിന്നെ രാത്രി ഞങ്ങൾ കാണത്തില്ല, ഒച്ച കേൾക്കാന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ആറാട്ടുകാർ പറഞ്ഞു അമ്മാരി തമ്മിൽ അടിയാന്ന് പറഞ്ഞു. അടിയും കൊണ്ട് മുറിവാലൻ ചാടി ഓടി. ആ പോയ പോക്കാണ് അങ്ങ് അറവിലേക്ക് പോയത്.
ഏഴുപേരെ കൊലപ്പെടുത്തിയ അരിക്കൊമ്പനെ 2023 ഏപ്രിൽ 29-ന് മയക്കുവെടിവെച്ച് പിടികൂടി ഇവിടെ നിന്നും ആദ്യം പെരിയാർ വന്യജീവി സങ്കേതത്തിലേക്കും പിന്നീട് തിരുനെൽവേലി കോതയാർ വനമേഖലയിലേക്കും മാറ്റി. അതിനുശേഷം 3 പേരെ ചിന്നക്കനാൽ മേഖലയിൽ കാട്ടാനകൾ കൊലപ്പെടുത്തി. അരിക്കൊമ്പനെ കാട് കടത്തിയ ശേഷം 45 വയസ്സ് പ്രായമുള്ള മുറിവാലൻ കൊമ്പൻ 25 വയസ്സ് പ്രായമുള്ള ചക്കക്കൊമ്പനുമായി സ്ഥിരമായി ഏറ്റുമുട്ടലിൽ ഏർപ്പെട്ടിരുന്നു. എങ്കിലും ആദ്യമായാണ് മുറിവാലൻ കൊമ്പൻ ഗുരുതര പരിക്കേറ്റതെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഒരാഴ്ച മുൻപ് നടന്ന ആക്രമണത്തിൽ പിൻഭാഗത്ത് ഗുരുതര പരിക്കേറ്റ മുറിവാലൻ കഴിഞ്ഞ ദിവസം ചിന്നക്കനാൽ വിലക്കിൽ നിന്നും അര കിലോമീറ്ററോളം അകലെ 60 ഏക്കർ വനമേഖലയിൽ വീഴുകയായിരുന്നു. തുടർന്ന് വനംവകുപ്പ് വെറ്റിനറി സംഘം പ്രാഥമിക ചികിത്സയും ആന്റിബയോട്ടിക്കുകളും നൽകിയിരുന്നു. ഡോക്ടർ അരുൺ സക്കീറുടെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി സംഭവസ്ഥലത്ത് തന്നെ മറവ് ചെയ്യും. ഒറ്റയാന്മാരിൽ ചക്കക്കൊമ്പ് മാത്രമാണ് ചിന്നക്കനാൽ വനമേഖലയിലുള്ളത്. ഇതുകൂടാതെ പിടിയാനക്കൂട്ടത്തോടൊപ്പമുള്ള 3 കുട്ടിക്കൊമ്പന്മാരും ചിന്നക്കനാൽ മേഖലയിലുണ്ട്. മേഖലയിൽ ആധിപത്യം സ്ഥാപിച്ച ചക്കക്കൊമ്പൻ ഇനി നാട്ടുകാർക്ക് തലവേദനയാകുമോ എന്നാണ് നോക്കിക്കാണേണ്ടത്. Bineesh Antony, Keralavision news, Idukki.